Hi, welcome to Scrappy Zero Waste Bliss. നമ്മളിപ്പോൾ ഉള്ളത് ഹൈസ്കൂൾ പടി വെള്ളിയഞ്ചേരി അംഗനവാടിയിലാണ്. നമ്മൾ അംഗനവാടി ടീച്ചറാണ് നമ്മളുടെ കൂടെ ഉള്ളത്. നമ്മുടെ ഡൈജസ്റ്റിനെ കുറിച്ചുള്ള അഭിപ്രായം നമുക്ക് അംഗനവാടി ടീച്ചറോട് തന്നെ ചോദിക്കാം.
എടപ്പറ്റ പഞ്ചായത്തിലെ സെൻറ്റർ നമ്പർ എൺപത്തൊമ്പത് ഹൈസ്കൂൾ പടി വെള്ളിയഞ്ചേരി അംഗൻവാടിയിലെ ടീച്ചറാണ്. ഞങ്ങൾക്ക് ഇതിന് ഇതും കൊണ്ട് നല്ല ഉപയോഗമാണ് കിട്ടിയിട്ടുള്ളത്. മുട്ടത്തോട്, അതുപോലെ വേസ്റ്റ്, അതൊക്കെ ഇടാൻ നല്ലൊരു ഉപകാരപ്രദമായൊരു ബോക്സാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
നമ്മൾ ഡൈജസ്റ്റർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം എത്ര കാലമായി?
രണ്ട് വർഷമാവാനായി തുടങ്ങി.
അതിൽ ഇനോക്കുലം പൗഡറൊക്കെ ഉപയോഗിക്കുന്നു.
അതൊക്കെ ഉപയോഗിക്കാറുണ്ട്,
നമ്മൾ ഇടുന്ന ഭക്ഷണങ്ങളൊക്കെ വളമായിട്ട് മാറുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാറുണ്ട് അല്ലേ?
മാറുന്നുണ്ട്. അത് ഞങ്ങൾ നോക്കാം, ചെക്ക്
രണ്ട് ടീച്ചർമാരും മാറിയിട്ട് ഉപയോഗിക്കുന്നുണ്ടോ?
ഉപയോഗിക്കുന്നുണ്ട്. അവരില്ലെങ്കിൽ ഓ ഉണ്ട്, അവരില്ലെങ്കിൽ ഞാൻ, ഞാനില്ലെങ്കിൽ അവർ ഞങ്ങൾ ചെയ്യാറുണ്ട്.
ഒരുപോലെ രണ്ടാൾ ആ രണ്ടുപേർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ സൗകര്യം തന്നെയാണല്ലോ നമ്മുടെ ഡൈജസ്റ്റർ.
അറിയും, ആ ആ സൗകര്യമാണ്. ആണ്.
നമ്മുടെ ഡൈജസ്റ്ററിനെ കുറിച്ചുള്ള അഭിപ്രായം, മൊത്തത്തിലുള്ള അഭിപ്രായം എന്താണ്?
മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കതൊരു നല്ലൊരു ഉപകാരപ്രദമായൊരു സംഭവമാണ്. കാരണം മുട്ടത്ത് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് കുട്ടികളുണ്ട്. അവരെ മുട്ടത്തോട് വേസ്റ്റായിട്ട് പുറത്തേക്ക് കളയണ്ടേ, അപ്പോൾ അതിൽ ഞങ്ങൾക്ക് നിക്ഷേപിക്കാം. അതുപോലെ വേസ്റ്റ് കുറച്ച് ചോറൊക്കെ കുറച്ചുള്ളൂ ഉണ്ടാവുക, എന്നാലും പച്ചക്കറിയുടെ വേസ്റ്റ് ഇതൊക്കെ ഞങ്ങൾക്ക് ഇടാനുള്ള ഒരു സൗകര്യമാണ്. ഇത്രയും സ്ഥലമുള്ളല്ലോ, മൂന്ന് സെൻറ്റ് സ്ഥലമുള്ളൂ. അപ്പോൾ അതിലിത് കിട്ടിയത് നല്ലൊരു ഉപകാരമാണ്.
ഇതിനു മുന്നേ എന്താ വേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
വേസ്റ്റ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ പശുക്കൾക്ക് ഒരു ബക്കറ്റ് വയ്ക്കും, ബക്കറ്റിൽ ഇടണം, അവരത് കൊണ്ടുപോകും.
നമ്മൾ വന്ന് ഡൈജസ്റ്ററൊക്കെ ചെക്ക് ചെയ്തു. നിങ്ങൾ ഉപയോഗിക്കുന്നതൊക്കെ നല്ല കൃത്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് കണ്ടപ്പോൾ നമുക്കും സന്തോഷമുണ്ട്. ഈ അംഗനവാടിയുടെ ചുറ്റുപാടിന് ഇപ്പോൾ ഭയങ്കര വളരെ വൃത്തിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു പ്രധാന പങ്ക് തന്നെയാണ് നമ്മുടെ ഡൈജസ്റ്റർ. അപ്പോൾ അതിനെക്കുറിച്ച് ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത്?
അത് നല്ലതായിട്ടൊരു ഞങ്ങൾക്ക് ഏതാണ്ട് വേസ്റ്റ് പുറത്ത് എവിടെയും കളയുന്നില്ല. അതിലായതുകൊണ്ട് പരിസരം വൃത്തിയായിട്ട് എപ്പോഴും കിടക്കും. രാവിലെ വന്ന് ഹെൽപ്പർ വൃത്തിയാക്കിയിടും, അത് ശരിയായിട്ട് കിടക്കും. അത് നല്ലൊരു ഉപകാരമാണ് ഞങ്ങൾക്ക് ബോക്സ് സ്ഥാപിച്ചത്.
ഇപ്പോൾ നമ്മുടെ ഡൈജസ്റ്റർ വരുന്നതിന് മുന്നേ നമ്മൾ വേസ്റ്റ് നിങ്ങൾ ഇങ്ങനെ പുറത്താണ് ഇടാന്നൊക്കെ പറഞ്ഞു, അതിന് ശേഷമുള്ള മാറ്റങ്ങളും പറഞ്ഞു.
ചെറിയ ബക്കറ്റ് ബക്കറ്റ്.
ഇത് രണ്ടും കൂടെ വെച്ച് നോക്കിയിട്ട് നമ്മുടെ ഡൈജസ്റ്റിന്റെ ഒരു പ്രധാനം എന്താണെന്നുള്ളതൊന്ന് ഇനി ഉപയോഗിക്കാൻ പോകുന്നവർക്കും ഇനി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും അവർക്കും കൂടെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ടീച്ചർ ഒന്ന് പറയൂ.
ആ എനിക്ക് പറയാനുള്ളത് ഈ ബോക്സ് നല്ലൊരു സംഭവം തന്നെയാണ്. പുറത്ത് വേസ്റ്റ് കളയണ്ട, ഇത് നല്ലതാണ്. കാരണം അല്ലെങ്കിൽ ഇന്ന് പുറത്തിടണം, അല്ലെങ്കിൽ ഒരു ബക്കറ്റ് വെക്കണം, അതൊന്നും വേണ്ടല്ലോ. നല്ല കാര്യമാണ് ഞങ്ങൾക്ക് പഞ്ചായത്ത് ചെയ്തതെന്ന്.
അപ്പൊ എന്തായാലും ഡൈജസ്റ്റർ ഉപയോഗിക്കുക.
ആ
നമ്മളോട് ഈ ഒരു ഇതിന് കുറച്ച് നേരത്തേക്ക് ആണെങ്കിലും നമ്മളോട് സഹകരിച്ചതിന് നന്ദി.
Okay, Welcome.
Thank you.